ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ലോ കുക്കിങ്ങിലേക്ക് സ്വാഗതം. നല്ല റിച്ച് ആയിട്ടുള്ള രണ്ട് പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ആർക്കും ഉണ്ടാക്കാൻ പറ്റിയ ഈസി ആയിട്ടുള്ള രണ്ട് പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. ആദ്യം തന്നെ ഞാൻ ഗാലക്സി പുഡിങ്ങാണ് ഉണ്ടാക്കുന്നത്. ഇതിനായിട്ട് ഒരു ബൗളിലേക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ ക്രീം ചീസും മുക്കാൽ കപ്പ് വിപ്പിംഗ് ക്രീമും അരക്കപ്പ് കണ്ടൻസ്ഡ് മിൽക്കും വനില പൗഡറും ചേർത്ത് കൊടുക്കാം. ഈ ചെറിയ ഡപ്പയിലുള്ള വനില പൗഡർ എല്ലാ കടയിലും വാങ്ങാൻ കിട്ടും. ഇതെല്ലാം കൂടി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. നന്നായി ബീറ്റ്, ഹാർഡായി ബീറ്റ് ചെയ്യണമെന്നില്ല. ഒന്നര കപ്പ് ചെറിയ കഷ്ണങ്ങളാക്കിയ ചോക്ലേറ്റും മുക്കാൽ കപ്പ് വിപ്പിംഗ് ക്രീമിലേക്ക് ഇട്ട് കൊടുത്ത് മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കപ്പ് കഷ്ണങ്ങളാക്കിയ കുക്കിംഗ് ചോക്ലേറ്റും അര കപ്പ് ചെറിയ കഷ്ണങ്ങളാക്കിയ ഗാലക്സി ചോക്ലേറ്റാണ് എടുത്തിട്ടുള്ളത്. ഉണ്ടാക്കാനുള്ള പുഡിംഗ് ട്രേയിലേക്ക് ഫസ്റ്റത്തെ ലെയറായിട്ട് ഗുഡ് ഡേ ബിസ്ക്കറ്റ് കോഫിയിൽ ടിപ്പ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തത്. സെക്കൻഡ് ലെയറായിട്ട് മെൽറ്റ് ചെയ്ത ചോക്ലേറ്റ് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. മൂന്നാമത്തെ ലെയറായിട്ട് ബീറ്റ് ചെയ്ത് വെച്ച ക്രീം ലെവൽ ചെയ്ത് ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് ചൂടുവെള്ളത്തിലേക്ക് ഒരു ടീസ്പൂൺ കോഫി പൗഡറും രണ്ട് ടേബിൾ സ്പൂണോളം മിൽക്ക് മെയ്ഡും ചേർത്താക്കിയ മിക്സിലാണ് ഞാൻ ബിസ്ക്കറ്റ് ഡിപ്പ് ചെയ്തിട്ട് കൊടുത്തത്. ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡിയാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റായിട്ടുള്ള പുഡിങ്ങാണിത്. ഇനി ഇതൊന്ന് ലെവൽ ചെയ്ത് നല്ലൊരു സ്പാറ്റില വെച്ച് നന്നായി ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. പിന്നെ വീണ്ടും ബിസ്ക്കറ്റ് കോഫിയിൽ മുക്കി ഇതിൻ്റെ മേലിലേക്ക് ലെയറായി വെച്ച് കൊടുക്കാം. പിന്നെയും ബീറ്റ് ചെയ്ത് വെച്ച ക്രീം ഇട്ട് കൊടുത്ത് ലെവൽ ചെയ്ത് കൊടുക്കാം. നന്നായി ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മണിക്കൂറോളം ഫ്രിഡ്ജിലോട്ട് സെറ്റ് ചെയ്യാനായി വെച്ച് കൊടുക്കണം. ഇത് വലിയ ട്രേയിലാക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് എല്ലാ ഇൻഗ്രീഡിയൻസും കുറച്ച് കൂട്ടിയെടുത്താലും മതി. ഇത് ഫ്രിഡ്ജിലോട്ട് ഒന്നോ രണ്ടോ മണിക്കൂർ വെച്ച് കൊടുക്കാം, ഒന്ന് സെറ്റായി കിട്ടുന്നത് വരെ. ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫ്രിഡ്ജിലോട്ട് ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ വെച്ച് കൊടുക്കാം. ഫസ്റ്റത്തെ ലെയറായിട്ട് നമ്മൾ മെൽറ്റ് ചെയ്ത ചോക്ലേറ്റ് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ച് എല്ലാ ഭാഗത്തും സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാം. മൂന്ന് നാല് മണിക്കൂർ ഒന്ന് സെറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് സെർവ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഡെക്കറേറ്റ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണം. എന്നത് ബെനോഫെ പുഡിംഗ് ആണ്. ഇതിനായിട്ട് ആദ്യം തന്നെ മിൽക്ക് മെയ്ഡ് കാരമലാക്കി എടുക്കണം, ടോഫി ആക്കി എടുക്കണം. അതിനായിട്ട് മിൽക്ക് മെയ്ഡ് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് മിൽക്ക് മെയ്ഡിൻ്റെ ടിന്ന് മുങ്ങുന്ന വിധത്തിൽ വെള്ളം ചേർത്ത് മൂന്ന് വിസിൽ വരെ വേവിച്ചെടുക്കാം. ഫുള്ളായി അതിൻ്റെ പ്രഷറൊക്കെ കഴിഞ്ഞ് നന്നായി തണുത്തതിന് ശേഷമേ കുക്കർ ഓപ്പൺ ചെയ്ത് നോക്കാൻ പറ്റുള്ളൂ. ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഫസ്റ്റത്തെ ലെയറായിട്ട് ബിസ്ക്കറ്റും ബട്ടറും ഇതുപോലെ ബിസ്ക്കറ്റ് പൊടിച്ചതിൽ ബട്ടർ മെൽട്ടാക്കിയത് ഒന്ന് മിക്സാക്കി എടുത്ത് ഇതുപോലെ ലെയറായിട്ട് ഈക്വലായി ഫസ്റ്റത്തെ ലെയറായി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് ഫ്രിഡ്ജിലോട്ട് വെച്ച് കൊടുക്കാം. കോഫിയാണ് ഇട്ട് കൊടുക്കുന്നത്. മിൽക്ക് മെയ്ഡ് ടിന്ന് നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു വലിയ ബൗളിൽ ഇട്ട് കൊടുത്ത് ഒരു ഫോർക്ക് വെച്ച് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. അതാണ് സെക്കൻഡ് ലെയറായിട്ട് ഈ ഇട്ട് കൊടുക്കുന്നത്. ബിസ്ക്കറ്റിൻ്റെ മേലെ ഇട്ട് കൊടുക്കുന്നത് ടോഫിയാണ്. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് ഒന്ന് ടോഫിയും ഒന്ന് ഈ റോബസ്റ്റ പഴവുമാണ്. കൊടുത്ത് ആ ഫുള്ള് ടിന്ന് ഇട്ട് കൊടുത്ത് ലെവൽ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വട്ടത്തിൽ അരിഞ്ഞ റോബസ്റ്റ പഴം വെച്ച് കൊടുക്കാം. വിപ്പിംഗ് ക്രീമും കാൽ കപ്പ് മിൽക്ക് മെയ്ഡും ചേർത്ത് ബീറ്റ് ചെയ്തത് ലാസ്റ്റത്തെ ലെയറായി ഇട്ട് കൊടുക്കാം. ശേഷം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് സെറ്റ് ചെയ്തെടുത്ത് ഫ്രിഡ്ജിലോട്ട് വെച്ച് ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം സെർവ് ചെയ്ത് ഉപയോഗിക്കാം. ചെയ്ത് ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് കൂടി ചെയ്യണം.